മുഹിയുദ്ദീൻ എന്ന പേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മസ്ജിദുകൾക്ക് കാണാൻ സാധിക്കും.
മുഹിയുദ്ദീൻ എന്ന പേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മസ്ജിദുകൾക്ക് കാണാൻ സാധിക്കും.
ദീനിനെ ഹയാത്താക്കുക, ദീനിനെ പുനരുജ്ജീവിപ്പിക്കുക, ദീനിൽ നവോത്ഥാനം നടത്തുക, അതാണ് മഹാനായ ഖുത്ബുൽ അഖ്താബ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു.
ദീനിനെ ഹയാത്താക്കുക, ദീനിനെ പുനരുജ്ജീവിപ്പിക്കുക, ദീനിൽ നവോത്ഥാനം നടത്തുക, അതാണ് മഹാനായ ഖുത്ബുൽ അഖ്താബ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു.
അവരുടെ ആ നവോത്ഥാനത്തിന്റെ പിന്തുടർച്ചയാണ് ലോകത്ത് പലയിടങ്ങളിലും നടക്കുന്ന ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ.
അവരുടെ ആ നവോത്ഥാനത്തിന്റെ പിന്തുടർച്ചയാണ് ലോകത്ത് പലയിടങ്ങളിലും നടക്കുന്ന ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ.
അതുകൊണ്ടാണ് മുഹിയുദ്ദീൻ മുഹിയുദ്ദീൻ എന്ന നാമം എന്നും മസ്ജിദുകൾക്ക് ആദരപൂർവം വയ്ക്കുന്നത്.
അതുകൊണ്ടാണ് മുഹിയുദ്ദീൻ എന്ന നാമം എന്നും മസ്ജിദുകൾക്ക് ആദരപൂർവ്വം വെക്കുന്നത്.
കോഴിക്കോട് നഗരത്തിലെ പാളയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള പ്രശസ്തമായ മസ്ജിദ്, അതിൻ്റെ പേര് മുഹിയുദ്ദീൻ മസ്ജിദ് എന്നാണ്.
കോഴിക്കോട് നഗരത്തിലെ പാളയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള പ്രശസ്തമായ മസ്ജിദ്, അതിൻ്റെ പേര് മുഹിയുദ്ദീൻ മസ്ജിദ് എന്നാണ്.
അങ്ങനെ കാസർഗോഡ് വരെ നിങ്ങൾക്ക് കാണാം.
അങ്ങനെ കാസർഗോഡ് വരെ നിങ്ങൾക്ക് കാണാം.
മറ്റ് രാജ്യങ്ങളിൽ ചെന്നാൽ അവിടെയും കാണാം.
മറ്റ് രാജ്യങ്ങളിൽ ചെന്നാൽ അവിടെയും കാണാം.
മസ്ജിദ് തഖ്വയുടെ മേൽ തറക്കല്ലിട്ട മസ്ജിദാകണം.
മസ്ജിദ് തഖ്വയുടെ മേൽ തറക്കല്ലിട്ട മസ്ജിദാകണം.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ലാ തഖും ഫീഹി അബദ, ആ മസ്ജിദിൽ ഒരിക്കലും കയറരുത്.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ലാ തഖും ഫീഹി അബദ, ആ മസ്ജിദിൽ ഒരിക്കലും കയറരുത്.
ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ, തറക്കല്ലിടുമ്പോൾ തന്നെ തഖ്വയുടെ മേൽ തറക്കല്ലിട്ട മസ്ജിദ്, അതാണ് തങ്ങൾക്ക് കയറാൻ ഉത്തമം.
ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ, തറക്കല്ലിടുമ്പോൾ തന്നെ തഖ്വയുടെ മേൽ തറക്കല്ലിട്ട മസ്ജിദ്, അതാണ് തങ്ങൾക്ക് കയറാൻ ഉത്തമം.
മദീനയിൽ മുനാഫിഖുകൾ മസ്ജിദ് എന്ന് പറഞ്ഞൊരു കെട്ടിടം ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിച്ചപ്പോഴാണ് അല്ലാഹു തആല പറയുന്നത്, ലാ തഖും ഫീഹി അബദ, ഒരിക്കലും അതിൽ കടന്നു പോകരുത്.
മദീനയിൽ മുനാഫിഖുകൾ മസ്ജിദ് എന്ന് പറഞ്ഞൊരു കെട്ടിടം ഉണ്ടാക്കി അതിന്റെ ഉദ്ഘാടനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിച്ചപ്പോഴാണ് അല്ലാഹു തആല പറയുന്നത്, ലാ തഖും ഫീഹി അബദാ, ഒരിക്കലും അതിൽ കടന്നു പോകരുത്.
അത് തഖ്വയുടെ മേൽ ഉണ്ടാക്കപ്പെട്ടതല്ല.
അത് തഖ്വയുടെ മേൽ ഉണ്ടാക്കപ്പെട്ടതല്ല.
അത് വല്ലദീന ഇത്തഖദു മസ്ജിദൻ ളിറാറൻ വകുഫ്റൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു.
അത് വല്ലദീന ഇത്തഖദു മസ്ജിദൻ ളിറാറൻ വകുഫ്റൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു.
അത്
അത്
ഫിത്നയുണ്ടാക്കാൻ വേണ്ടിയും മുഅ്മിനീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയും ഉണ്ടാക്കിയതാണ്.
ഫിത്നയുണ്ടാക്കാൻ വേണ്ടിയും മുഅ്മിനീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയും ഉണ്ടാക്കിയതാണ്.
മുഅ്മിനീങ്ങൾക്കെന്നും ഐക്യവും സ്നേഹവും ആണ് വേണ്ടത്.
മുഅ്മിനീങ്ങൾക്കെന്നും ഐക്യവും സ്നേഹവും ആണ് വേണ്ടത്.
മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടാകാൻ പാടില്ല.
മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല.
അതുകൊണ്ട് ഭിന്നിപ്പിന് വേണ്ടി ഉണ്ടാക്കിയ മസ്ജിദുകളിലൊന്നും തങ്ങൾ പോകാൻ പാടില്ല എന്നത് നമുക്കും നിർദ്ദേശമാണ്.
അതുകൊണ്ട് ഭിന്നിപ്പിന് വേണ്ടി ഉണ്ടാക്കിയ മസ്ജിദുകളിലൊന്നും തങ്ങൾ പോകാൻ പാടില്ല എന്നത് നമുക്കും നിർദ്ദേശമാണ്.
മുഅ്മിനീങ്ങൾ അങ്ങനെ ഭിന്നിപ്പിൻ്റെ സ്ഥലങ്ങളിലേക്ക് പോകരുത്.
മുഅ്മിനീങ്ങൾ അങ്ങനെ ഭിന്നിപ്പിന്റെ സ്ഥലങ്ങളിലേക്ക് പോകരുത്.
മുഅ്മിനീങ്ങളെന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ഉറച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കണം.
മുഅ്മിനീങ്ങളെന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ഉറച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കണം.
കുടുംബ മഹിമയുടെ പേരിലോ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലോ ഭാഷയുടെ പേരിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ മുഅ്മിനീങ്ങൾ ഭിന്നിക്കാൻ പാടില്ല.
കുടുംബ മഹിമയുടെ പേരിലോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ മുഅ്മിനീങ്ങൾ ഭിന്നിക്കാൻ പാടില്ല.
അഖീദയിൽ ഉറച്ചു നിന്നുകൊണ്ട് മുഅ്മിനീങ്ങളെല്ലാം ഒരേ ആശയത്തിലും ഒരേ രീതിയിലും ജീവിക്കണം.
അഖീദയിൽ ഉറച്ചു നിന്നുകൊണ്ട് മുഅ്മിനീങ്ങളെല്ലാം ഒരേ ആശയത്തിലും ഒരേ രീതിയിലും ജീവിക്കണം.
അങ്ങനെ ഉണ്ടാക്കിയ മസ്ജിദുകളാണ് തഖ്വയുടെ മേലുണ്ടാക്കിയ മസ്ജിദ്.
അങ്ങനെ ഉണ്ടാക്കിയ മസ്ജിദുകളാണ് തഖ്വയുടെ മേലുണ്ടാക്കിയ മസ്ജിദ്.
അതിന്റെ അടയാളം ഖുർആൻ പറയുന്നത് ഫീഹി റിജാലുൻ, ആ മസ്ജിദിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പുരുഷന്മാരാണ് വരിക.
അതിന്റെ അടയാളം ഖുർആൻ പറയുന്നത് റിജാലുൻ, മസ്ജിദിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പുരുഷന്മാരാണ് വരിക.
യുഹിബ്ബൂന അൻ യതതഹറു, അവർ ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, ആത്മശുദ്ധിയെയും ശരീരത്തിന്റെ ശുദ്ധിയെയും ഇഷ്ടപ്പെടുന്നവരായിരിക്കും.
യുഹിബ്ബൂന അൻ യതതഹറു, അവർ ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, ആത്മശുദ്ധിയെയും ശരീരത്തിന്റെ ശുദ്ധിയെയും ഇഷ്ടപ്പെടുന്നവരായിരിക്കും.
അള്ളാഹുവിനും ആ ശുദ്ധി ത്വഹാറത്താണ് അള്ളാഹുവിന് ഇഷ്ടം.
അള്ളാഹുവിനും ആ ശുദ്ധി ത്വഹാറത്താണ് അള്ളാഹുവിന് ഇഷ്ടം.
അതിനല്ലാഹു അൻ തുർഫഅ, മറ്റൊരായത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്, മസ്ജിദ് എന്ന് പറഞ്ഞാൽ അതിനല്ലാഹു അൻ തുർഫഅ, മസ്ജിദ് നന്നായി ഉയർത്തിയുണ്ടാക്കാനും പ്രൗഢിയോടെ ഉണ്ടാക്കാനും അള്ളാഹു തആല അനുവാദം നൽകിയിട്ടുണ്ട്.
അല്ലാഹു അൻ തുർഫഅ, മറ്റൊരായത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്, മസ്ജിദ് എന്ന് പറഞ്ഞാൽ അതിനല്ലാഹു അൻ തുർഫഅ, മസ്ജിദ് നന്നായി ഉയർത്തിയുണ്ടാക്കാനും പ്രൗഢിയോടെ ഉണ്ടാക്കാനും അല്ലാഹു തആല അനുവാദം നൽകിയിട്ടുണ്ട്.
ഡമാസ്കസിൽ, ഇന്നത്തെ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ്, അവിടെ വീടുകളൊക്കെ വലിയ വലിയ വീടുകളാക്കി ഉയർത്തിയുണ്ടാക്കി മനോഹര സൗധങ്ങൾ പണിത സമയത്ത് മസ്ജിദുകളെ മനോഹരമാക്കാൻ പറ്റുമോ, ഉയർത്തിയുണ്ടാക്കാൻ പറ്റുമോ?
ഡമാസ്കസിൽ, സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ്, അവിടെ വീടുകളൊക്കെ വലിയ വലിയ വീടുകളാക്കി ഉയർത്തിയുണ്ടാക്കി മനോഹര സൗധങ്ങൾ പണിത സമയത്ത് മസ്ജിദുകളെ മനോഹരമാക്കാൻ പറ്റുമോ, ഉയർത്തിയുണ്ടാക്കാൻ പറ്റുമോ?
മസ്ജിദിന് അലങ്കാരം കൊടുക്കാൻ പാടില്ല, മസ്ജിദിന് ആഡംബരമാക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഉണ്ട്.
മസ്ജിദിന് അലങ്കാരം കൊടുക്കാൻ പാടില്ല, മസ്ജിദിന് ആഡംബരമാക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഉണ്ട്.
അപ്പൊ എന്ന് വെക്കുമ്പോൾ മസ്ജിദ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് ഫത്വ ചോദിച്ചപ്പോ അവിടുന്ന് നൽകിയ ഫത്വ ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ്, അതിനല്ലാഹു അൻ തുർഫഅ, മസ്ജിദ് നന്നായി ഉയർത്തിയുണ്ടാക്കണം, അതിന് അല്ലാഹു തആല സമ്മതം തന്നിട്ടുണ്ട്.
അപ്പൊ എന്ന് വെക്കുമ്പോൾ മസ്ജിദ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് ഫത്വ ചോദിച്ചപ്പോ അവിടുന്ന് നൽകിയ ഫത്വ ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ്, അതിനല്ലാഹു അൻ തുർഫഅ, മസ്ജിദ് നന്നായി ഉയർത്തിയുണ്ടാക്കണം, അതിന് അല്ലാഹു തആല സമ്മതം തന്നിട്ടുണ്ട്.
അപ്പൊ നാട്ടിലുള്ള വീടുകളും റോഡുകളും എല്ലാം പ്രൗഢമായാൽ മസ്ജിദ് അതിനേക്കാളും പ്രൗഢമാകണം.
അപ്പൊ നാട്ടിലുള്ള വീടുകളും റോഡുകളും എല്ലാം പ്രൗഢമായാൽ മസ്ജിദ് അതിനേക്കാളും പ്രൗഢമാകണം.
ആഡംബരമാകരുത് എന്ന് പറഞ്ഞത് അനാവശ്യമായ ആഡംബരങ്ങൾ കൂട്ടിച്ചേർത്ത് അതൊരു കാഴ്ചവസ്തുവായി മാറുന്ന രീതിയിലേക്ക് പോകരുത്.
ആഡംബരമാകരുത് എന്ന് പറഞ്ഞത് അനാവശ്യമായ ആഡംബരങ്ങൾ കൂട്ടിച്ചേർത്ത് അതൊരു കാഴ്ചവസ്തുവായി മാറുന്ന രീതിയിലേക്ക് പോകരുത്.
മറിച്ച് നാട്ടില് എല്ലാം ഉഷാറാകും, പള്ളി അതിൻ്റെ ഇടയിൽ ഒന്നിനും കൊള്ളരുതാത്ത ഒരു രീതിയിൽ, ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ ആയി പോകാൻ പാടില്ല എന്നാണ്.
മറിച്ച് നാട്ടില് എല്ലാം ഉഷാറാകും, പള്ളി അതിൻ്റെ ഇടയിൽ ഒന്നിനും കൊള്ളരുതാത്ത ഒരു രീതിയിൽ, ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ ആയി പോകാൻ പാടില്ല എന്നാണ്.
അപ്പൊ നാടിൻ്റെ കാലത്തിനനുസരിച്ചുള്ള വളർച്ചയും മികവും മസ്ജിദുകൾക്ക് ഉണ്ടാകണം.
അപ്പൊ നാടിന്റെ കാലത്തിനനുസരിച്ചുള്ള വളർച്ചയും മികവും മസ്ജിദുകൾക്ക് ഉണ്ടാകണം.
അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ഉണ്ടാക്കിയ മസ്ജിദ് ഈത്തപ്പനയുടെ കാണ്ഡവും അതിൻ്റെ ഓലകളും ഉപയോഗിച്ചുണ്ടാക്കിയ മസ്ജിദ്, നിലത്ത് മണൽ വിരിച്ച മസ്ജിദ്.
അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ഉണ്ടാക്കിയ മസ്ജിദ് ഈത്തപ്പനയുടെ കാണ്ഡവും അതിന്റെ ഓലകളും ഉപയോഗിച്ചുണ്ടാക്കിയ മസ്ജിദ്, മണൽ വിരിച്ച മസ്ജിദ്.
മസ്ജിദ് അതാണ്.
മസ്ജിദ് അതാണ്.
മസ്ജിദിന് എന്തു തരം ബിൽഡിങ് എന്ന കണക്കില്ല.
മസ്ജിദിന് എന്ത് തരം ബിൽഡിങ് എന്ന കണക്കില്ല.
ആദ്യകാലത്ത് അതിന് ചുവര് മറച്ചുകെട്ട് പോലുമില്ലാതിരുന്നു.
ആദ്യകാലത്ത് അതിന് ചുവര് മറച്ചുകെട്ട് പോലും ഇല്ലാതിരുന്നു.
ചിലപ്പോൾ നായകളൊക്കെ മസ്ജിദിലേക്ക് വന്നു പോകുമായിരുന്നു എന്ന് ബുഖാരിയിൽ ഹദീസ് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ചിലപ്പോൾ നായകളൊക്കെ മസ്ജിദിലേക്ക് വന്നു പോകുമായിരുന്നു എന്ന് ബുഖാരിയിൽ കാണാൻ കഴിയും.
വകാനത്തിൽ കിലാബു തുദ്ബിറു വതുഖ്ബിലു വതുദ്ബിറു ഫീ മസ്ജിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വകാനത്തിൽ കിലാബു തുദ്ബിറു വതുദ്ബിറു ഫീ മസ്ജിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നീട് അതിന് മറയൊക്കെ വെച്ച് കെട്ടി.
പിന്നീട് അതിന് മറയൊക്കെ വെച്ച് കെട്ടി.
ആ മസ്ജിദിലൂടെ ഒരുപാട് വീടുകളിലേക്ക് വഴിയായിരുന്നു.
ആ മസ്ജിദിലൂടെ ഒരുപാട് വീടുകളിലേക്ക് വഴിയായിരുന്നു.
അങ്ങനെ ആളുകൾ നിറഞ്ഞപ്പോ പിന്നെ അങ്ങ് നിസ്കാരത്തിന്റെ ഇടക്കൊക്കെ ആളുകൾ വഴി പോകുന്നത് ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ആളുകൾ നിറഞ്ഞപ്പോ പിന്നെ നിസ്കാരത്തിന്റെ ഇടക്കൊക്കെ ആളുകൾ വഴി പോകുന്നത് ബുദ്ധിമുട്ടാണ്.
അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സുദ്ദു ജമീ അൽ അബ്വാബ് ഇല്ലാ ബാബ അബീബക്കർ.
നബി തങ്ങൾ പറഞ്ഞു, സുദ്ദു ജമീഅൽ അബ്വാബ് ഇല്ലാ ബാബ അബീബക്കർ.
എല്ലാ വാതിലുകളും ക്ലോസ് ചെയ്യുക, വീടുകൾക്കൊക്കെ പുറത്തുകൂടെ ഒരു വഴി കൊടുത്തിട്ട് അതിലെ സഞ്ചരിക്കുക.
എല്ലാ വാതിലുകളും ക്ലോസ് ചെയ്യുക, വീടുകൾക്കൊക്കെ പുറത്തുകൂടെ ഒരു വഴി കൊടുത്തിട്ട് അതിലെ സഞ്ചരിക്കുക.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാതിൽ മാത്രം പള്ളിയിൽ നിന്ന് അവിടെ നിന്നോട്ടെ.
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വാതിൽ മാത്രം പള്ളിയിൽ നിന്ന് അവിടെ നിന്നോട്ടെ.
അപ്പൊ വലിയ ആളുകൾക്ക് പരിഗണന, മഹത്തുക്കളായ ആളുകൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക എന്നതിൽ തെറ്റില്ല എന്നും റസൂലുള്ളാഹി തങ്ങൾ അവിടെ പഠിപ്പിക്കുകയാണ്.
വലിയ ആളുകൾക്ക് പരിഗണന, മഹത്തുക്കളായ ആളുകൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക എന്നതിൽ തെറ്റില്ല എന്നും റസൂലുള്ളാഹി തങ്ങൾ അവിടെ പഠിപ്പിക്കുകയാണ്.
ആ മസ്ജിദ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വികസിപ്പിച്ചു.
ആ മസ്ജിദ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വികസിപ്പിച്ചു.
പിന്നീട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നല്ല കൊത്തുവെച്ച കല്ലുകൾ ഉപയോഗിച്ച് ആ മസ്ജിദ് ഉണ്ടാക്കി.
പിന്നീട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നല്ല കൊത്തുവെച്ച കല്ലുകൾ ഉപയോഗിച്ച് ആ മസ്ജിദ് ഉണ്ടാക്കി.
ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത തേക്കിന്റെ മരം ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ മച്ചുണ്ടാക്കി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത തേക്കിന്റെ മരം ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ മച്ചുണ്ടാക്കി എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അങ്ങനെ ലോകത്ത് മുഴുവനും വലിയ വലിയ മസ്ജിദുകൾ വന്നു.
അങ്ങനെ ലോകത്ത് മുഴുവൻ വലിയ വലിയ മസ്ജിദുകൾ വന്നു.
ഈ മസ്ജിദുകൾക്ക് കേരളീയർ പള്ളി എന്ന് പറയാനുള്ള കാരണം കൊല്ലത്തുകാർക്ക് ശരിക്കറിയാം.
ഈ മസ്ജിദുകൾക്ക് കേരളീയർ പള്ളി എന്ന് പറയാനുള്ള കാരണം കൊല്ലത്തുകാർക്ക് ശരിക്കറിയാം.
ഇവിടുന്ന് ചെങ്കോട്ട അങ്ങോട്ട് കടന്നാൽ അവിടെയൊക്കെ എന്താ പറയുക, വിദ്യാലയത്തിനാണ് പള്ളി എന്ന് പറയുക.
ഇവിടുന്ന് ചെങ്കോട്ട അങ്ങോട്ട് കടന്നാൽ അവിടെയൊക്കെ എന്താ പറയാ, വിദ്യാലയത്തിനാണ് പള്ളി എന്ന് പറയുക.
വിദ്യാലയത്തിന്.
വിദ്യാലയത്തിന്.
കേരളത്തിലെ മസ്ജിദുകളെല്ലാം ദർസുള്ളതായതുകൊണ്ട്, അധ്യാപനം നടക്കുന്ന ഇടമായതുകൊണ്ടാണ് പള്ളി പള്ളി എന്ന ഒരു പേര് മസ്ജിദുകൾക്ക് വന്നത്.
കേരളത്തിലെ മസ്ജിദുകളെല്ലാം ദർസുള്ളതായതുകൊണ്ട്, അധ്യാപനം നടക്കുന്ന ഇടമായതുകൊണ്ടാണ് പള്ളി പള്ളി എന്ന ഒരു പേര് മസ്ജിദുകൾക്ക് വന്നത്.
അപ്പൊ ദർസ് ഉണ്ടാവണം മസ്ജിദിൽ.
അപ്പൊ ദർസ് ഉണ്ടാവണം മസ്ജിദിൽ.
അതിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു, മസ്ജിദുകളിൽ ദിക്ർ ചൊല്ലണം, ദിക്ർ ഹൽഖകൾ നടക്കണം, ഖുർആൻ പാരായണം ചെയ്യണം, നിസ്കാരം നടക്കണം.
മസ്ജിദുകളിൽ ദിക്ർ ചൊല്ലണം, ദിക്ർ ഹൽഖകൾ നടക്കണം, ഖുർആൻ പാരായണം ചെയ്യണം, നിസ്കാരം നടക്കണം.
ഏറ്റവും അടിസ്ഥാനപരമായ നിസ്കാരമാണ് അഖിമി സ്വലാത്ത ലിദിക്രി, നിസ്കാരം നടക്കണം, ഖുർആൻ പാരായണം നടക്കണം.
ഏറ്റവും അടിസ്ഥാനപരമായ നിസ്കാരമാണ്. നിസ്കാരം നടക്കണം, ഖുർആൻ പാരായണം നടക്കണം.
അതുപോലെ ഖുതുബ, ഖുതുബ എന്ന് പറഞ്ഞാൽ അതും ഒരു ദിക്റാണ്.
അതുപോലെ ഖുതുബ, ഖുതുബ എന്ന് പറഞ്ഞാൽ അത് ദിക്റാണ്.
അതുകൊണ്ടാണ് ഖുതുബ അറബി ഭാഷയിൽ തന്നെ നിർവഹിക്കണം എന്ന് ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ചത്.
അതുകൊണ്ടാണ് അറബി ഭാഷയിൽ തന്നെ നിർവഹിക്കണം എന്ന് ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ചത്.
ലിഅന്നഹു ദിക്റുൻ, ഖുതുബ ദിക്റാണത്.
ലിഅന്നഹു ദിക്റുൻ, ദിക്റാണ്.
അപ്പോ അത് അറബിയിൽ തന്നെ നടക്കണം എന്ന് പഠിപ്പിച്ചു.
അപ്പോ അത് അറബിയിൽ തന്നെ നടക്കണം എന്ന് പഠിപ്പിച്ചു.
അങ്ങനെ ഖുതുബയും നിസ്കാരവും ഖുർആൻ പാരായണവും മറ്റു ദിക്റുകളും സ്വലാത്തുകളും ഇൽമ പറയലും ഇതൊക്കെയാണ് മസ്ജിദിൽ നടക്കേണ്ട കാര്യം.
അങ്ങനെ ഖുതുബയും നിസ്കാരവും ഖുർആൻ പാരായണവും ദിക്റുകളും സ്വലാത്തുകളും ഇൽമ പറയലും ഇതൊക്കെയാണ് മസ്ജിദിൽ നടക്കേണ്ട കാര്യം.
മസ്ജിദ് മറ്റു ദുനിയവിയായ ഒരു കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നതായി മാറാൻ പാടില്ല എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്.
മസ്ജിദ് ദുനിയവിയായ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നതായി മാറാൻ പാടില്ല പ്രത്യേകമായി ഉണർത്തുകയാണ്.
അങ്ങനെ മസ്ജിദുകളിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന കേന്ദ്രങ്ങളാണ് മസ്ജിദുകൾ.
അങ്ങനെ മസ്ജിദുകളിൽ അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യുന്ന കേന്ദ്രങ്ങളാണ് മസ്ജിദുകൾ.
അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട സ്ഥലം,
അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട സ്ഥലം
ബിഖാഇൽ അർളി മസാജിദുഹാ. മസ്ജിദാണ് ഭൂമിയിൽ ഏറ്റവും പോരിശിയാക്കപ്പെട്ട സ്ഥലം.
മസ്ജിദാണ് ഭൂമിയിലെ ഏറ്റവും പോരിശയാക്കപ്പെട്ട സ്ഥലം.
ലോകത്തെ ഏറ്റവും മുന്തിയ മസ്ജിദ് അത് കഅബയാണ്, മസ്ജിദുൽ ഹറാമാണ്.
ലോകത്തെ ഏറ്റവും മുന്തിയ മസ്ജിദ് അത് കഅബയാണ്, മസ്ജിദുൽ ഹറാമാണ്.
പിന്നെ മസ്ജിദുൻ നബവിയാണ്, മസ്ജിദുൽ അഖ്സായാണ്.
പിന്നെ മസ്ജിദുൻ നബവിയാണ്, മസ്ജിദുൽ അഖ്സായാണ്.
അതിനുശേഷം പിന്നെ ധാരാളം എല്ലാ മസ്ജിദുകൾക്കും പോരിശയുണ്ട്.
അതിനുശേഷം പിന്നെ ധാരാളം എല്ലാ മസ്ജിദുകൾക്കും പോരിശയുണ്ട്.
മസ്ജിദ് ഖുബ, അതിന് പ്രത്യേക പോരിശയുണ്ട്.
ഖുബ, അതിന് പ്രത്യേക പോരിശയുണ്ട്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരാൾ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് മസ്ജിദ് ഖുബായിലേക്ക് നടന്നു പോവുകയും അവിടെ വെച്ച് രണ്ടറക്അത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവനൊരു ഉംറ ചെയ്ത കൂലിയുണ്ട് എന്ന്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരാൾ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് മസ്ജിദ് ഖുബായിലേക്ക് നടന്നു പോവുകയും അവിടെ വെച്ച് രണ്ടറക്അത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവനൊരു ഉംറ ചെയ്ത കൂലിയുണ്ട് എന്ന്.
എല്ലാ ശനിയാഴ്ചയും നബി തങ്ങൾ മദീനയിൽ നിന്ന് ഖുബായിലേക്ക് നടന്നുപോയി അവിടെ വെച്ച് ദുഹാ നിസ്കരിക്കുമായിരുന്നു.
എല്ലാ ശനിയാഴ്ചയും നബി തങ്ങൾ മദീനയിൽ നിന്ന് ഖുബായിലേക്ക് നടന്നുപോയി അവിടെ വെച്ച് ദുഹാ നിസ്കരിക്കുമായിരുന്നു.
അതുപോലെ മഹത്തുക്കളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, മഹത്തുക്കൾ സ്ഥാപിച്ച മസ്ജിദുകൾ, അവരുടെ ബറക്കത്തുള്ള സ്ഥലങ്ങൾ എന്ന നിലക്ക് പല ഖാരിജിയായ കാരണങ്ങൾ കൊണ്ട് മസ്ജിദുകൾക്ക് പ്രത്യേകതയുണ്ടാകും എന്നല്ലാതെ എല്ലാ മസ്ജിദുകൾക്കും മസ്ജിദ് എന്ന ഹൈസിയത്തിൽ എല്ലാ മസ്ജിദുകൾക്കും കൂലി കണക്കാണ്.
അതുപോലെ മഹത്തുക്കളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, മഹത്തുക്കൾ സ്ഥാപിച്ച മസ്ജിദുകൾ, അവരുടെ ബറക്കത്തുള്ള സ്ഥലങ്ങൾ എന്ന നിലക്ക് പല ഖാരിജിയായ കാരണങ്ങൾ കൊണ്ട് മസ്ജിദുകൾക്ക് പ്രത്യേകതയുണ്ടാകും എന്നല്ലാതെ എല്ലാ മസ്ജിദുകൾക്കും മസ്ജിദ് എന്ന ഹൈസിയത്തിൽ എല്ലാ മസ്ജിദുകൾക്കും കൂലി കണക്കാണ്.
അപ്പൊ ഈ പുണ്യമാക്കപ്പെട്ട സ്ഥലം എന്ന നിലക്ക് മസ്ജിദിനോട് ആദരവ് കാണിക്കുക.
അപ്പൊ ഈ പുണ്യമാക്കപ്പെട്ട സ്ഥലം എന്ന നിലക്ക് മസ്ജിദിനോട് ആദരവ് കാണിക്കുക.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ആരാധനാലയങ്ങളോടൊരാദരവ്.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ആരാധനാലയങ്ങളോടൊരാദരവ്.
ഇപ്പൊ ഒരു സംഘടനയുടെ പരിപാടിയുടെ മസ്ജിദ് ഉദ്ഘാടനത്തിന്റെ മറ്റോ അനൗൺസ്മെന്റ് പോവുകയാണെങ്കിൽ അമ്പലത്തിൻ്റെ അടുത്തെത്തിയാലും ചർച്ചിനടുത്തെത്തിയാലും മസ്ജിദിനടുത്തെത്തിയാലൊക്കെ അനൗൺസ്മെന്റ് ഓഫാക്കും.
ഒരു സംഘടനയുടെ പരിപാടിയുടെ മസ്ജിദ് ഉദ്ഘാടനത്തിന്റെ മറ്റോ അനൗൺസ്മെന്റ് പോവുകയാണെങ്കിൽ അമ്പലത്തിന്റെ അടുത്തെത്തിയാലും ചർച്ചിനടുത്തെത്തിയാലും മസ്ജിദിനടുത്തെത്തിയാലൊക്കെ അനൗൺസ്മെന്റ് ഓഫാക്കും.
അത് അമ്പലക്കാരന്റെ ജാഥ പോവുകയാണെങ്കിലും മസ്ജിദിന്റെ മുന്നിലെത്തുമ്പോൾ അവിടെ അവർ ശബ്ദം കുറക്കും.
അത് അമ്പലക്കാരന്റെ ജാഥ പോവുകയാണെങ്കിലും മസ്ജിദിന്റെ മുന്നിലെത്തുമ്പോൾ അവിടെ അവർ ശബ്ദം കുറക്കും.
അങ്ങനെ ആ ശബ്ദം കുറച്ചുകൊണ്ട് പോലും മസ്ജിദുകളോട്, ആരാധനാലയങ്ങളോട് ആദരവ് കാണിക്കുന്ന രീതി അത് ഭാരതീയന്റെ രീതിയാണത്.
അങ്ങനെ ആ ശബ്ദം കുറച്ചുകൊണ്ട് പോലും മസ്ജിദുകളോട്, ആരാധനാലയങ്ങളോട് ആദരവ് കാണിക്കുന്ന രീതി അത് ഭാരതീയന്റെ രീതിയാണത്.
ആരാധനാലയങ്ങളോട് കാണിക്കുന്ന ആദരവ്.
ആരാധനാലയങ്ങളോട് കാണിക്കുന്ന ആദരവ്.
അതുകൊണ്ടാണ് ആരാധനാലയത്തോട്, മസ്ജിദിനോടൊരാൾ വെറുപ്പ് കാണിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ, വെറുപ്പോടുകൂടി നോക്കിയാൽ, അല്ലെങ്കിൽ അതിനെ പുച്ഛിച്ചുകൊണ്ട് തുപ്പിയാൽ അത് അവൻ ദീനിൽ നിന്ന് ഖാരിജായി പോകാൻ കാരണമായി തീരും എന്നുവരെ പഠിപ്പിച്ചിട്ടുള്ളത് മസ്ജിദുകൾക്ക് കൊടുക്കേണ്ട ആദരവ് സൂചിപ്പിച്ചുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ആരാധനാലയത്തോട്, മസ്ജിദിനോടൊരാൾ വെറുപ്പ് കാണിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ, വെറുപ്പോടുകൂടി നോക്കിയാൽ, അല്ലെങ്കിൽ അതിനെ പുച്ഛിച്ചുകൊണ്ട് തുപ്പിയാൽ അത് അവൻ ദീനിൽ നിന്ന് ഖാരിജായി പോകാൻ കാരണമായി എന്നുവരെ പഠിപ്പിച്ചിട്ടുള്ളത് മസ്ജിദുകൾക്ക് കൊടുക്കേണ്ട ആദരവ് സൂചിപ്പിച്ചുകൊണ്ടാണ്.
അതുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞു, മൻ ബനാ ലില്ലാ, അല്ലാഹു റസൂൽ പഠിപ്പിച്ചു, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്നഹ.
അതുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞു, അല്ലാഹു റസൂൽ പഠിപ്പിച്ചു, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്നഹ.
അല്ലാഹു തആലാക്ക് വേണ്ടി ഒരു ഭവനം ഒരാൾ ഭൂമിയിൽ പണിതാൽ അവന് അല്ലാഹു തആല സ്വർഗത്തിൽ ഭവനം പണിയുന്നതാണ്.
അല്ലാഹു തആലാക്ക് വേണ്ടി ഒരു ഭവനം ഒരാൾ ഭൂമിയിൽ പണിതാൽ അവന് അല്ലാഹു തആല സ്വർഗത്തിൽ ഭവനം പണിയുന്നതാണ്.
ഒരാൾ സ്വന്തമായൊരു മസ്ജിദ് ഉണ്ടാക്കിയാൽ അയാൾക്കൊരു വീട് കിട്ടും.
ഒരാൾ സ്വന്തമായൊരു മസ്ജിദ് ഉണ്ടാക്കിയാൽ അയാൾക്കൊരു വീട് കിട്ടും.
നാലാൾ ചേർന്നുകൊണ്ടൊരു മസ്ജിദ് ഉണ്ടാക്കിയാൽ നാലാൾക്കും സ്വർഗത്തിൽ വീട് കിട്ടും.
നാലാൾ ചേർന്നുകൊണ്ടൊരു മസ്ജിദ് ഉണ്ടാക്കിയാൽ നാലാൾക്കും സ്വർഗത്തിൽ വീട് കിട്ടും.
100 ആള് ചേർന്നുകൊണ്ടുണ്ടാക്കിയാൽ 100 ആൾക്കും കിട്ടും.
100 ആള് ചേർന്നുകൊണ്ടുണ്ടാക്കിയാൽ 100 ആൾക്കും കിട്ടും.
അള്ളാഹുവിൻ്റെ അടുത്ത് കൊടുത്താൽ തീരുകയില്ല.
അള്ളാഹുവിന്റെ അടുത്ത് കൊടുത്താൽ തീരുകയില്ല.
അതുകൊണ്ട് സ്വർഗം ഉറപ്പാണ് എന്ന് വെച്ചിട്ട് ഞാനൊരു മസ്ജിദ് ഉണ്ടാക്കിയ എനിക്ക് സ്വർഗം ഉറപ്പാണ് എന്നെനിക്ക് പറയാൻ പറ്റൂല.
അതുകൊണ്ട് സ്വർഗം ഉറപ്പാണ് എന്ന് വെച്ചിട്ട് ഞാനൊരു മസ്ജിദ് ഉണ്ടാക്കിയ എനിക്ക് സ്വർഗം ഉറപ്പാണ് എന്നെനിക്ക് പറയാൻ പറ്റൂല.
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
കാരണം സ്വർഗം ഉറപ്പാകണമെങ്കിൽ ഈമാനോടുകൂടി മരിക്കുകയും വേണം.
കാരണം സ്വർഗം ഉറപ്പാകണമെങ്കിൽ ഈമാനോടുകൂടി മരിക്കുകയും വേണം.
ഈമാനോടുകൂടി മരിക്കണം.
ഈമാനോടുകൂടി മരിക്കണം.
അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തെ നിലനിർത്തിക്കൊണ്ട് ഈമാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മരിക്കുന്നവരെ ജീവിക്കുകയും ഈ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുകയും ചെയ്താൽ മാത്രമേ സ്വർഗം ഉറപ്പാണ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ.
അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തെ നിലനിർത്തിക്കൊണ്ട് ഈമാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മരിക്കുന്നവരെ ജീവിക്കുകയും മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുകയും ചെയ്താൽ മാത്രമേ സ്വർഗം ഉറപ്പാണ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ.
അതുകൊണ്ടാണ് അമ്പിയാക്കന്മാർക്ക് സ്വർഗം ഉറപ്പാണ്.
അതുകൊണ്ടാണ് അമ്പിയാക്കന്മാർക്ക് സ്വർഗം ഉറപ്പാണ്.
അഷറത്തുൽ മുബശ്ശറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളെ നമ്മൾ പറയുമ്പോൾ സ്വർഗം ഉറപ്പാണ് എന്ന് പറയുകയല്ലാതെ മുഅ്മിനീങ്ങൾക്കെല്ലാം സ്വർഗം ഉറപ്പാണ് എന്നല്ലാതെ ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് സ്വർഗം ഉറപ്പാണ് എന്നോ ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് അയാൾക്ക് നരകം ഉറപ്പാണ് എന്നോ ഒന്നും പറയാൻ പറ്റൂല.
അശറത്തുൽ മുബശ്ശറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളെ നമ്മൾ പറയുമ്പോൾ സ്വർഗം ഉറപ്പാണ് എന്ന് പറയുകയല്ലാതെ മുഅ്മിനീങ്ങൾക്കെല്ലാം സ്വർഗം ഉറപ്പാണ് എന്നല്ലാതെ ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് സ്വർഗം ഉറപ്പാണ് എന്നോ ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് അയാൾക്ക് നരകം ഉറപ്പാണ് എന്നോ ഒന്നും പറയാൻ പറ്റൂല.
മരിക്കുന്ന സമയത്ത് ഈമാനുണ്ടോ എങ്കിൽ സ്വർഗം ഉറപ്പാണ്.
മരിക്കുന്ന സമയത്ത് ഈമാനുണ്ടോ എങ്കിൽ സ്വർഗം ഉറപ്പാണ്.
മരിക്കുന്ന സമയത്ത് ഈമാനില്ലേ എങ്കിൽ നരകം ഉറപ്പാണ്.
മരിക്കുന്ന സമയത്ത് ഈമാനില്ലേ എങ്കിൽ നരകം ഉറപ്പാണ്.
അള്ളാഹു നമ്മയെല്ലാം ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തി തരട്ടെ.
അള്ളാഹു നമ്മയെല്ലാം ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തി തരട്ടെ.
അപ്പൊ പള്ളിയായി മാറണം നമ്മുടെ മസ്ജിദുകളെല്ലാം.
അപ്പൊ പള്ളിയായി മാറണം നമ്മുടെ മസ്ജിദുകളെല്ലാം.
പഴയകാലത്തെ മസ്ജിദുകളാണ് ലോകത്ത് യൂണിവേഴ്സിറ്റികളായി മാറിയത്.
പഴയകാലത്തെ മസ്ജിദുകളാണ് ലോകത്ത് യൂണിവേഴ്സിറ്റികളായി മാറിയത്.
വാർത്തയിൽ കണ്ടതെല്ലാം വിശ്വസിക്കാൻ പറ്റൂല.
വാർത്തയിൽ കണ്ടതെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഞാൻ വാർത്തയിൽ കണ്ടു എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ വാർത്തയിൽ കണ്ടു എന്ന് പറയുന്നത്.
ആസാമിലെ മുഖ്യമന്ത്രി അവിടുത്തെ മദ്രസകളെല്ലാം പൊളിച്ചു കളയാൻ തീരുമാനിച്ചു.
ആസാമിലെ മുഖ്യമന്ത്രി അവിടുത്തെ മദ്രസകളെല്ലാം പൊളിച്ചു കളയാൻ തീരുമാനിച്ചു.
ഇവിടെ മദ്രസകളല്ല ആവശ്യം, സ്കൂളുകളും കോളേജുകളുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ തിരുത്തേണ്ടതാണ്.
മദ്രസകളല്ല ആവശ്യം, സ്കൂളുകളും കോളേജുകളുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ തിരുത്തേണ്ടതാണ്.
അയാൾക്ക് വിവരമില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ്.
അയാൾക്ക് വിവരമില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ്.
മദ്രസ എന്ന് പറയുന്നത് വിദ്യാലയത്തെക്കുറിച്ചാണ്.
മദ്രസ എന്ന് പറയുന്നത് വിദ്യാലയത്തെക്കുറിച്ചാണ്.
മദ്രസ എന്ന് പറയുന്നതിനെയാണ് പിൽക്കാലത്ത് കോളേജ് എന്ന് പറഞ്ഞു വന്നത്.
മദ്രസ എന്ന് പറയുന്നതിനെയാണ് പിൽക്കാലത്ത് കോളേജ് എന്ന് പറഞ്ഞു വന്നത്.
പണ്ട് കാലത്ത് വേറെ ആർക്കും വിദ്യാലയങ്ങളില്ലല്ലോ.
കാലത്ത് വേറെ ആർക്കും വിദ്യാലയങ്ങളില്ലല്ലോ.
കോളേജ് എന്ന വാക്ക് തന്നെ അറബിയിലെ കുല്ലിയ എന്ന പദത്തിൽ നിന്നാണ് ഇംഗ്ലീഷിലെ കോളേജ് എന്ന പദം ഉണ്ടായത്.
കോളേജ് എന്ന വാക്ക് തന്നെ അറബിയിലെ കുല്ലിയ എന്ന പദത്തിൽ നിന്നാണ് ഇംഗ്ലീഷിലെ കോളേജ് എന്ന പദം ഉണ്ടായത്.
കുല്ലിയ എന്ന് പറഞ്ഞാൽ കുറേ വിജ്ഞാനങ്ങൾ ഒന്നിച്ചു പഠിപ്പിക്കുന്ന സ്ഥലത്തിനാണ് പറയുക കോളേജ്.
കുല്ലിയ എന്ന് പറഞ്ഞാൽ കുറേ വിജ്ഞാനങ്ങൾ ഒന്നിച്ചു പഠിപ്പിക്കുന്ന സ്ഥലത്തിനാണ് പറയുക കോളേജ്.
മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സുവോളജിയും ആസ്ട്രോണമിയും എല്ലാം പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാകുമ്പോൾ അതിന് കോളേജ് എന്ന് പറയും.
മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സുവോളജിയും ആസ്ട്രോണമിയും എല്ലാം പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാകുമ്പോൾ അതിന് കോളേജ് എന്ന് പറയും.
ഒരു സയൻസ് മാത്രം പഠിപ്പിക്കുന്ന സ്ഥലമാണെങ്കിൽ അതിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നേ പറയുകയുള്ളൂ, അതിന് കോളേജ് എന്ന് പറയില്ല.
ഒരു സയൻസ് മാത്രം പഠിപ്പിക്കുന്ന സ്ഥലമാണെങ്കിൽ അതിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നേ പറയുക, അതിന് കോളേജ് എന്ന് പറയില്ല, മഅഹദ് എന്നാണ് പറയുക.
മഴ്ഹദ് എന്നാണ് പറയുക.